ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? ഒരു അടാറ് കിടിലം വർക്കായിട്ട് നമ്മൾ ഇങ്ങ് എടുത്ത് വന്നിട്ട് അടാറ് തന്നെ അടാറ് ഒരു കിണറിൻ്റെ വർക്കിലാണ്. കിണർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന ഒരു കിണറല്ല കേട്ടോ. ഈ ഒരു കിണറിന് അതൊരു അത്ഭുത കിണർ തന്നെയാണ്. ഇത് നമ്മൾ മുകളിൽ സ്ലാബ് അടിച്ചതാണ് കംപ്ലീറ്റ്. ഇത് വണ്ടി പോകാനുള്ളതാണ്. വണ്ടി പോകാനുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ഇതിന് ഫുള്ള് സ്ലാബ് അടിച്ച് കമ്പിയൊക്കെ അടാറ് കമ്പി 20-ൻ്റെ കമ്പി കൊടുത്തിട്ടാണ് നമ്മളിത് പണിയെടുക്കുന്നത്. അതും കോൺക്രീറ്റിൻ്റെ കനം കൊടുക്കുന്നത് 10 ഇഞ്ച് ഹൈറ്റിലാണ് കൊടുക്കുന്നത്. അത് സാധാ സ്ഥലത്തൊക്കെ നമ്മൾ വണ്ടി കയറാൻ നമ്മൾ 6 ഇഞ്ചോ 8 ഇഞ്ചോ ഒക്കെ മതി. പക്ഷേ ഇവിടെ അത് പോരാ. ഇവിടെ നമ്മൾ എത്രക്കും കൂട്ടുന്നത് നല്ലതാണ്. പക്ഷെ നമ്മൾ 10 ഇഞ്ച് കനാക്കാനുള്ള കാരണം കമ്പി ഫുള്ള് 20-ൻ്റെ കമ്പി കൊടുത്തുകൊണ്ട് 10 ഇഞ്ച് കനം കൊടുത്തത്. ഇതൊരു ഫോർ ഫിഷ് കമ്പനിയാണ്. ഈ കമ്പനിയിലേക്കുള്ള വണ്ടി കംപ്ലീറ്റ് വലിയ ടൈലർ വരെ പോകാനുണ്ടാവും. അതിനാണ് നമ്മൾ എന്ത് ചെയ്തത്, ഫുള്ള് കമ്പിയൊക്കെ കൊടുത്ത് നല്ല സ്ട്രോങ്ങിൽ അടിപൊളിയായി നമ്മൾ ഈ കിണർ അടിക്കുന്നത് കണ്ടോ, നമ്മളിവിടെ ചെയ്തൊരു പണി ഒരു സയ്യച്ചുള്ള പണിയാട്ടോ. അടാറ് കിണർ തന്നെ, അടാറ് കിണർ. നമ്മളെ വീട്ടിലുള്ള കിണർ മാതിരി കേട്ടോ. കണ്ടത് വമ്പൻ സൈസ് കിണറാണ്. ഇതിനടിയിൽ നമ്മൾ സ്റ്റേജും കാര്യങ്ങളൊന്നും കൊടുത്തില്ല ഇത് അടിക്കാൻ. ഈ ഒരു വർക്ക് ചെയ്യാൻ നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന അതേമാതിരി തന്നെയാണ് സ്പാൻ കയറ്റിയത്. സ്പാൻ മുഴുവൻ ഇതിന് മുകളിൽ നേരെ തുളച്ച് നേരെ ഇതാക്കിയിട്ടാണ് കൊടുത്തത്. കണ്ടോ, നേരെ കല്ലിൻ്റെ മുകളിൽ കയറ്റിയിട്ടാണ് നമ്മളിത് സ്പാൻ സെറ്റ് ചെയ്തത്. 4 മീറ്ററോളം ഇതിൻ്റെ ഉള്ളിൽ അളവ് വരുന്നുണ്ട്. 4 മീറ്ററോളാണ് ഉള്ളിലെ സൈസ് അളവ് വരുന്നത്. അപ്പോൾ 2 സ്പാൻ നമ്മൾ ലേശം എന്ത് ചെയ്ത് റിസ്ക് വന്ന് കൊടുക്കാൻ. സാധാ നമുക്ക് 4 മീറ്റർ 3.80 ആ റേഞ്ചിലാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, 2 നെട്ടും കിട്ടുക. ഇവിടെ നമുക്ക് 2 നെട്ട് കിട്ടിയില്ല, ഇവിടെ നമുക്ക് ഒരു നെട്ടാണ് കിട്ടിയത്. ഈ 2 സ്പാൻ നമുക്ക് ഓരോ നെട്ടാണ് ടൈറ്റാക്കാൻ കഴിഞ്ഞത്. ബാക്കിയുള്ള മുഴുവൻ പ്രശ്നമില്ല. പക്ഷേ ഇതൊക്കെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിണർ റൗണ്ട് വരുന്നത് കൊണ്ട് കണ്ട ഒരു സൈഡാണ് ബീമിൻ്റെ മുകളിൽ കയറിക്കുക, ഒരു സൈഡ് നമ്മൾ പലക അടിച്ച് പലകൻ്റെ മുകളിൽ ചെറിയ പിടുത്തം കൊടുത്താൽ ഇൻഷാ അല്ലാ ഒക്കെ ഒരു സയ്യച്ച പരിപാടിയാണ്. ഒന്നും സംഭവിക്കില്ല പ്രതീക്ഷ ഉണ്ട്, അതിലങ്ങനെ നീങ്ങാണ്. പിന്നെ ഒന്നാമത്തെ അടിയിലൊക്കെ സ്റ്റേജൊക്കെ കെട്ടാൻ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം. ഒന്നാം സ്പാന് വലിപ്പം കിട്ടില്ല. സ്പാന് വലിപ്പം ഉണ്ടെങ്കിൽ വിഷയമല്ലേ നമുക്ക് രീതി കൈകാര്യം ചെയ്യും. ഇത് നമുക്ക് കഴിയില്ല. പിന്നെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല കാണ്ടമാനം വെള്ള എന്താ മിയാ മിയാ നൈസ് വല്ലാത്ത ജാതി. അഡാറ് കിണറിന് അഡാറ് കിണർ. നമ്മളെ സാധാ വീടിനേക്കാളും ഡബിൾ കിണറിൻ്റെ ഒരു ലുക്ക് വരുത്. അത്രക്കും പവറാണ്. അതുകൊണ്ട് ഓരോ കിണർ ഓരോ 1.50 1.50 മീറ്റർ കഴിഞ്ഞ് നമ്മൾ ഫുള്ള് ബെൽറ്റ് അടിച്ചതാണ്. റൗണ്ട് ഫുൾ കംപ്ലീറ്റ് ബെൽറ്റ് അടിച്ച് കൊടുത്തതാണ്. കംപ്ലീറ്റ് റൗണ്ടിൽ ബെൽറ്റാണ്. ഇത് ഇത്രയൊക്കെ സെറ്റപ്പ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ഫുള്ള് വണ്ടി പോകാനുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയൊക്കെ സെറ്റപ്പ് തന്നെ ചെയ്യാനുള്ള കാരണം. കാരണം ഒരിക്കലും ഇത് താന്നു പോകാൻ പാടില്ല. ഫുൾ ടൈം വണ്ടി പോകാനുണ്ടാവും. അത് വലിയ വലിയ വണ്ടികളാണ് വരാണ്ടാകുക, ടൈലർ കാര്യങ്ങളൊക്കെ.
ഓക്കെ, നമ്മൾ ഫുള്ള് സ്പാനൊക്കെ കൊടുത്ത് സ്പാൻ ചുമരിട്ട് ചുമര്, ഈ ചുമരിട്ട് ചുമര് കൊടുക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പിടുത്താണ്. നമ്മൾ ഒരു പേടി പേടിക്കേണ്ടി അത് അവിടെ നിന്നോളും. പിന്നെ ഇതെന്തോ സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാക്കുണ്ടല്ലോ, ഈ നാക്ക് ഉറപ്പില്ലെങ്കിൽ കുറേ കൊണ്ടുപോയിട്ട് നാക്കൊക്കെ പൊട്ടിപ്പോവും. നാക്കിനെന്തോ പ്രശ്നം വരുമ്പോൾ ഇതെന്തോ സംഭവിക്കും, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ഇത് കണ്ടീഷൻ അതിനോട് നിൽക്കും. നമ്മൾ അതേപോലെ നമ്മൾ സാധാ ഈ കമ്പി കറക്റ്റ് നമുക്ക് ഈ ബീമുണ്ടല്ലോ, ഈ ബീം ലെവലിൽ കമ്പി കൊടുത്താൽ മതി. പക്ഷേ അതിനേക്കാളും പവർ കിട്ടുക എന്താണ് അറിയോ? ഈ കറക്റ്റ് ബീമുണ്ടല്ലോ, അതാണ് കിണറിൻ്റെ ഇത് വരുന്നത്. ഈ ബീമിനേക്കാളും ഈ കിണർ വട്ടത്തിനേക്കാളും യാസ്തിയായിട്ട് നമ്മൾ എന്ത് ചെയ്തത്, കമ്പി പുറത്തോട്ടിട്ടതാണ്. അത് നമുക്കൊരു ലോഡ്, ഈ പുറത്തൊരു ലോഡ് കിട്ടണം. വെറും കിണറിൻ്റെ മുകളിൽ തന്നെ ലോഡാവരുത്, ഈ റൗണ്ടിൻ്റെ പുറത്തോട്ടേക്ക് ലോഡ് വരണം. ആ ലോഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് കമ്പി പുറത്തോട്ട് കൊടുത്തത്. കണ്ടോ, ഇത് കംപ്ലീറ്റ് കമ്പി നമ്മൾ പുറത്തോട്ട് കൊടുത്ത് ഫുള്ള് പുറത്തോട്ട് കൊടുത്ത് ഇത് നമ്മൾ കോൺക്രീറ്റ് ആണ് നിറയ്ക്കുകയാണ്. അതേപോലെ ബീം, ഈ ബീമിനെ നമ്മൾ ചെയ്ത് കണ്ടോ, ബീം നല്ല കുറച്ച് ലെങ്ത് ആക്കി ഇങ്ങോട്ട് കൊടുത്ത്. ശരിക്കും ബീം ഒരു ലെങ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം സാധാ ഏത് പണി നമ്മൾ ചെയ്യുകയാണെങ്കിലും എന്ത് വർക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിലും ബീം വണ്ണം കൂടുതൽ കമ്പിയാണ് വരിക. ബീമിനെ സംബന്ധിച്ച് വണ്ണം കൂടുതൽ ആണെങ്കിൽ എല്ലാ സ്ഥലത്തും നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും ഈ ബീമിന് സ്ട്രോങ് ഉള്ള കമ്പി കൊടുക്കുക. ബീമിന് സ്ട്രോങ് ഉള്ള കമ്പി കൊടുക്കുമ്പോൾ തട്ടിന് കമ്പി സ്ട്രോങ് ഉള്ള വേണ്ടിയില്ല. 8 mm 10 mm ഇതിനേക്കാളും പവർ കുറഞ്ഞ കമ്പിയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ കൊടുത്തത് ഫുള്ള് 20-ന്റെ കമ്പിയാണ്. ബീം എത്രക്കും ലോഡ് എടുക്കണോ അതേ ലോഡ് തന്നെ എന്ത് ചെയ്യും, ഈ തട്ടിന്റെ കമ്പി എടുക്കും. അപ്പോൾ ഒരു എക്സ്ട്രാ ലോഡ് ഇതിന് വരേണ്ടതില്ല. പിന്നെ അപ്പം നിങ്ങൾ ചോദിക്കും ഇതിപ്പോൾ എന്ത് എത്ര നീട്ടിയിടേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന് എഞ്ചിനീയേഴ്സും ക്ലൈന്റും ഒക്കെ നമ്മളോട് നീട്ടിടാൻ പറയുമ്പോൾ നമ്മൾ നീട്ടിയിട്ടല്ലാണ്ട് രക്ഷയില്ല. കാരണം നമ്മൾ ഓല പണിക്കാരാണ്, ഓല എന്താണ് പറയുന്നതോ ആ രീതിയിലാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ ഒരു 1.5 1.50 2 മീറ്ററോളം നമ്മൾ അങ്ങോട്ടേക്ക് നീട്ടിയിട്ടുണ്ട് ബീമിനെ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതിഗതികൾ. ഒരിക്കലും അതിൻ്റെ ഒരു ആവശ്യത്തിനില്ല. കാരണം കണ്ട് കംപ്ലീറ്റ് കമ്പി പുറത്തിട്ട് പുറം. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് കൊടുത്തതാ, ഈ കമ്പി ഫുള്ള് പുറത്തോട്ടേക്ക് കൊടുത്തിന്. ഈ ബീം വരെയല്ല, ഈ കിണറിന്റെ റൗണ്ട് വരെയല്ല നമ്മൾ കൊടുത്തത്. അതിന് പുറത്തോട്ട് 30 40 പുറത്തോട്ട് നീട്ടിന്. അതെന്തിനാണ്? ഈ ഇതിന്റെ ലോഡ് അങ്ങോട്ടേക്ക് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് കൊടുത്തത്. കാരണം വണ്ടി പോണ സമയത്ത് ഒരിക്കലും ഇതൊന്നും ആവാൻ പാടില്ല. ഇത് കറക്റ്റായിട്ട് നിൽക്കണം. ഇപ്പം ഞമ്മക്ക് ഇതിനൊരു 10,000 ഉറുപ്പ്യ നമുക്ക് പോവുകയാണെങ്കിൽ നമുക്ക് 2,000 ഉറുപ്പ്യ അധികമേ പോവുള്ളൂ ഒന്നൊരു ഉഷാറിലെടുക്കുന്ന സമയത്ത്. മറ്റേ നമ്മളൊരു പടുപണി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 10,000 നമുക്ക് നഷ്ടമായിട്ടേ വരിക. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കഥയിൽ. പിന്നെ അതേപോലെ തന്നെ ഈ വാളിന് ഇവിടെ ഒരു വാള് വരാനുള്ളതാണ്. ഈ വാളിന് ഫുള്ള് നമ്മൾ 10-ന്റെ കമ്പി കൊടുത്താണ് വെച്ചത്. അപ്പോൾ ചില ആൾക്കാർക്ക് നമ്മൾ വീഡിയോ കാണുന്ന ചില ആൾക്കാർക്ക് സംശയമാവും, എന്തിനാണ് ഇവിടെ ഇങ്ങനെ വാളൊക്കെ അടിക്കുന്നത്, ഭയങ്കര റിസ്ക് അല്ലേ, ഒരുപാട് പൈസ വേണ്ടേ, കല്ല് വെച്ച് പടവ് ചെയ്താൽ പോലെയുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അഭിപ്രായം ശരിയാണ്, 100% ശരിയാണ്. പക്ഷേ അതിനുള്ള ഫാൾട്ട് എന്താ അറിയോ?
കാരണം ഇത് വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയില്ലല്ലോ, അതുകൊണ്ട് പറയാം. ഇതിവിടെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഭൂമി ലെവൽ അതിനോട് ഈ ഭൂമി ലെവൽ വരെ നമുക്ക് എന്ത് ചെയ്യാനുള്ള, ഇതിൽ മണ്ണിടാനുള്ളതാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഹൈറ്റിന്, എൻ്റെ എത്രയൊക്കെ ഹൈറ്റിലോ മണ്ണ് വരാണ്ട്. ഈ മണ്ണ് വരുന്ന സമയത്ത് വണ്ടി ഇതിൽ പോകുമ്പോൾ ഇത് തിക്കൽ വരും. ആ തിക്കൽ വരുമ്പോൾ എന്താണ്, നമ്മൾ മിഷൻ കല്ല് വെച്ചിങ്ങോട്ട് പടവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് തള്ളി പോകും. അപ്പോൾ ഇതാവുമ്പോൾ എന്താ അറിയോ, തള്ളലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാള് ചെയ്യുന്നത്. വാള് കഴിഞ്ഞിട്ട് ഈ ഭൂമി ലെവൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ നമ്മൾ റൗണ്ട് ആക്കി ഇങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യാം, കല്ല് പടവ് ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ ഒരു പ്രശ്നമില്ല. ഓക്കെ, പിന്നെ അതേപോലെ വാളിൽ കമ്പിട്ട് നമ്മൾ ഇത്രക്കും അങ്ങോട്ട് ഇട്ടില്ല, അങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യണം, അങ്ങോട്ട് നമ്മൾ ഇട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ കറക്റ്റ് കിണറിൻ്റെ റൗണ്ടിലേക്ക് തന്നെ ചെയ്തത്. കാരണം ഇത് മുകളിലോട്ടേക്ക് കാണും, അത് ഇതിലാവുമ്പോൾ എന്താ തീർന്നു പോകും. ഇതാവുമ്പോൾ പ്രശ്നമില്ല, ഇത് നമ്മൾ മണ്ണിട്ട് മൂടി പോളാണ് ബീം, അതുകൊണ്ട് കാണൂല. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ശശിമേശി, നമ്മളെ ശശിമേശിന്റെ കൺട്രോളാണ് ഇവിടെ പരിപാടി നടക്കണേ. ശശിമേശിരി ഹലോ, എപ്പടി സൗഖ്യമാ? നമ്മളാളെ നമ്മളെ മുത്തുമണിയാണ്. നമ്മളെ മുത്തുമണി ഇല്ലേ എന്ന് കൊയങ്ങിനി. वैसे बोलो कैसा अच्छा है? हाँ, ये पूरा मेरा आदमी है. ഒരു 25, 27 ചാക്കിൻ്റെ കോൺക്രീറ്റോളം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് നമ്മൾ സാധാ സ്ലാബിൻ്റെ മാതിരി നമുക്ക് കണക്ക് കിട്ടൂല. ഇതിൻ്റെ പ്രശ്നം എന്താ, കണ്ടമാനം കോൺക്രീറ്റ് കയറും. പക്ഷെ എങ്കിലും ഒരു 27, 28 ആ ചാക്കിൻ്റെ റേഞ്ചിലാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, നമ്മളെ ഭായിമാരാണ്, അൽഹംദുലില്ലാ ഉഷാർ പണിക്കാരാണ്. രാവിലെ തന്നെ നേരത്തെ പണിക്ക് വന്നിട്ട് പരിപാടി ചെയ്യാൻ പുറകെ പോയി ഇൻഷാ അല്ലാ. ഓക്കെ, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ പരിപാടിയായിട്ട് കഴിഞ്ഞിട്ടോ, ഏതായാലും ഒന്നും സംഭവിക്കാണ്ട് പരിപാടിയായിട്ട് കഴിഞ്ഞ്. സത്യത്തിൽ എന്ത് ഡയലോഗുകൾ നമ്മൾ അടിച്ചിട്ടുണ്ടല്ലോ, ഒരു പേടിയുണ്ടായി മനസ്സിൻ്റെ ഉള്ളിൽ, ഈ സാധനം വികുമെന്നില്ലേ, വികൂലേ. ഒരു 99% നമുക്കൊരു ഉറപ്പാണ്, പക്ഷേ ആ 1% മതി ആകെ നാശാക്കാൻ. അപ്പോൾ ഇത് കഴിഞ്ഞവരെ ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ആ പേടിയോട് കൂടി പണിയെടുത്തത് കൊണ്ടാണ് നമുക്കിത് ഒന്നും സംഭവിക്കാണ്ട് വന്നത്. മറ്റേ നമ്മൾ ജഗ പുകയാക്കി കൊണ്ടുപോയി ഇട്ടിങ്ങാട്ടി ചറ പറയാക്കുമ്പോൾ എന്തായിരിക്കും, അത് 100% അത് പോകും. നമ്മളെ മനസ്സിൽ ആ ചെറിയൊരു ഭയം ഉള്ളത് കൊണ്ട് എന്തായി, ഒന്നും സംഭവിച്ചില്ല. അൽഹംദുലില്ലാ, ഈ ഭാഗമായിട്ട് വൃത്തിയായിട്ട് കഴിഞ്ഞ്. ഓക്കെ, കണ്ടമാനം ഏരിയ ഉണ്ട്. ഒരു 27, 28 ചാക്കിൻ്റെ പ്രതീക്ഷ ഉണ്ടായി, 35 ചാക്കോളായി. ഇത് എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാ സ്ലാബിൻ്റെ കണക്കുമായി ഇതൊരു കണക്ക് കിട്ടും. ഇതൊക്കെ ഒരു പടു കണക്ക്, ഒരു ഐഡിയയിൽ കണ്ടിട്ട് പറയുന്നല്ലാണ്ട് രക്ഷയില്ല. കാരണം കണ്ടമാനം കോൺക്രീറ്റ് കയറുന്ന ഇതിലൊക്കെ അറിയാൻ കഴിയില്ല. 10 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ഉള്ളതുകൊണ്ട് അത് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമുക്ക് ലേശം പണി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഐഡിയയും കിട്ടി, ഇത് ഇത്തരത്തിലാവുന്നുള്ളേ. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ വരുമ്പോൾ വീണ്ടും കാണാം. Okay, bye bye.